ഗായ്സ്, ഇന്നലെ നമ്മൾ കണ്ടത് ഒരു വലിയേട്ടൻ്റെ രോദനമാണ്. കണ്ടു നിൽക്കുന്ന ഏതൊരു പ്രേക്ഷകരുടെ കണ്ണീന്നൊരു തുള്ളി വെള്ളം വരുന്ന പോലത്തെ ഒരു സീനാണ് ഇന്നലെ നടന്നത്. ഒന്നും പറയാനില്ല ഗായ്സ്. ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ഷാനവാസിന് കൊടുത്ത ആ സീക്രട്ട് ടാസ്ക് അടിപൊളിയായിട്ട് ഷാനവാസ് ചെയ്തു. ഷാനവാസ് തിരഞ്ഞെടുത്ത ആ രീതി പെർഫെക്റ്റാണ്. കാരണം ഷാനവാസിന് പുറത്താക്കാൻ ആരെയാ ഉള്ളതെന്ന് ചോദിച്ചപ്പം ആദിലാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കൂടെ നിൽക്കാൻ ആരാ വേണ്ടതെന്ന് ചോദിച്ചപ്പം അക്ബറെന്നും പറഞ്ഞു. കറക്റ്റ് ചോയ്സസ് ആയിരുന്നു. നമ്മുടെ ആദിലയ്ക്ക് അതൊരെണ്ണം കിട്ടണം. സത്യം പറഞ്ഞാൽ അവളതൊരെണ്ണം കിട്ടണം. അവളെന്തോ വലിയ കൊമ്പത്തിരിക്കുമായിരുന്നു ഇത്ര നാൾ. ചെറിയൊരു അടി, ആ അടി വേണം സത്യം പറഞ്ഞാൽ. ഷാനവാസിൻ്റെ കയ്യിൽ തന്നെ അവളെ കിട്ടണമായിരുന്നു. ഷാനവാസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കിട്ടിയില്ലെങ്കിൽ ആയിരുന്നു ഇന്നലെ കളിച്ചത്. ഷാനവാസ് ആ കൺവിൻസ് ചെയ്ത രീതി എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലായിരുന്നു. എല്ലാവരുടെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ടാർഗറ്റ് ചെയ്ത് ആദിലെ പിടിക്കാം. ആദിലെ നമ്മളാരും പറഞ്ഞില്ലെങ്കിൽ ആര് പുറത്തൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ നീ പോവാം, അല്ലെങ്കിൽ ഞാൻ പോവാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കൺവിൻസ് ചെയ്ത് ഷാനവാസ്. ഒന്നാമതേ അറിയാലോ നമ്മുടെ പെങ്ങളൂട്ടിക്കളിയൊക്കെ അവിടെ നിന്നായിരുന്നു. നമ്മുടെ ഷാനവാസും ആദിലിനും കുറേയൊക്കെ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഇതൂടെ കുത്തി കയറ്റി ഇപ്പം എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഇതിൽ അക്ബർക്ക് കൺവിൻസ് ചെയ്ത രീതി കാണണം. അക്ബർ മറ്റേ ആര്യൻ്റെ അടുത്തും നെവിൻ്റെ അടുത്തും പറയുന്നുണ്ട്. ആര്യനാണെങ്കിൽ അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആദിൽ എന്തിനു വോട്ട് ചെയ്യുന്നു, അവൾ ബാഡ് ഗെയിമൊന്നും കളിക്കുന്നില്ലല്ലോ, ആ രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. ഇത് പ്രാങ്കാന്ന് ആര്യനൊന്നും അറിയത്തില്ല. പ്രാങ്കാന്ന് ആകപ്പാടെ ഷാനവാസിനും അക്ബറിനും മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ആര്യൻ ചോദിക്കുന്നത്, എന്തിന് നമ്മളെല്ലാവരും വോട്ട് ചെയ്ത് ആദിലെ കളയുന്നത്, അതിലും ശക്തനായ നല്ല PR ഒക്കെ ഉള്ള അനുമോളെ കളഞ്ഞൂടെ എന്നൊക്കെ. ആര്യനെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ട്. കാരണം ആര്യൻ പറഞ്ഞ് ഷാനവാസിൻ്റെ വായും തന്നെ കേൾക്കണം. അങ്ങനെ ഷാനവാസ് ഒന്ന് പറഞ്ഞ്, ഷാനവാസ് പറഞ്ഞ ആളുടെ പേര് മാത്രമേ എവിക്റ്റായി പോകാൻ പറ്റത്തുള്ളൂ എന്ന്, അതായത് ആദില. അങ്ങനെ ഷാനവാസ് നമ്മുടെ സാബുമാനെയും അതേപോലെ ലക്ഷ്മീനെയും കൺവിൻസ് ചെയ്ത്. അവരെ കൺവിൻസ് ചെയ്യാൻ വലിയ പാടില്ലായിരുന്നു. ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേ ലക്ഷ്മി വീണ്. ലക്ഷ്മി പറഞ്ഞ് ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. പിന്നെ അക്ബർ നമ്മുടെ നെവിനെയും ആര്യനെയും കൺവിൻസ് ചെയ്തു. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു 75-ാം ദിവസം വരെ ആയുണ്ട്, ഇനി അങ്ങോട്ട് ഭയങ്കര സ്ട്രോങ് കളിയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സർപ്രൈസായിട്ട് മിഡ് വീക്ക് എവിക്ഷൻ ഇപ്പം നടക്കും. അതിൽ നിങ്ങളെല്ലാവരും തിരഞ്ഞെടുത്ത് ഒരാളെ ഇപ്പം തന്നെ നമുക്ക് വീട്ടിൽ പറഞ്ഞ് വിടാമെന്ന്. അങ്ങനെ വോട്ടിംഗ് തുടങ്ങി. ആദ്യമേ വന്നത് നമ്മുടെ അനീഷ്. അനീഷിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ശരിക്കും കഷ്ടം തോന്നുന്നു. കാരണം അനീഷിന് ഇത് അറിയത്തില്ല ഇതൊരു ഗെയിമാ ഫേക്കാന്ന്.
പാവം അനീഷ് എന്നിട്ട് അങ്ങ് ശരിക്കും അങ്ങ് പറയാൻ തുടങ്ങി. അനീഷ് ആരുടെ പേരാ പറയുന്നത്? സ്വാഭാവികമായിട്ട് നമ്മുടെ ആര്യൻ്റെ പേരങ്ങോട്ട് എടുത്തിട്ട് മറ്റേ ആ ഗെയിമിൽ ആര്യൻ കള്ളത്തരം കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു ടാസ്കിൽ ഏറ്റവും പൊട്ടനായ അനീഷാണ്. അനീഷിനിത് അറിയത്ത പോലും ഇല്ല. അനീഷ് അങ്ങ് ശരിക്കും വോട്ടിങ്ങാന്ന് ഓർത്തോണ്ട് ആര്യൻ്റെ പേരെടുത്തിട്ട് അവസാനം എല്ലാവരും കൂടെ പട്ടിയാക്കുകയും ചെയ്തു. രണ്ടാമത് ഷാനവാസ് വന്ന് വോട്ട് ചെയ്തു, ആദിലെ തന്നെ വോട്ട് ചെയ്തു. പിന്നെ അടുത്ത അനുമോള് വന്നിട്ട് നെവിനെ വോട്ട് ചെയ്തു. പിന്നെ നമ്മുടെ പാട്ടാ ഗേൾസ് അവർ വന്നിട്ട് ആരെയായിരിക്കും? ഷാനവാസിനെ തന്നെ വോട്ട് ചെയ്തു അവർ. പിന്നെ ബാക്കിയുള്ള നമ്മുടെ സാബുമാനും ലക്ഷ്മിയും നെവിനും പിന്നെ ആര്യനും എല്ലാവരും ആദിലെയാണ് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആര്യനൊക്കെ അങ്ങ് വല്ലാണ്ടങ്ങ് ബാഡടിച്ച്. ഒരിക്കലും ആര്യന് വോട്ട് ചെയ്യത്തില്ല, ഷാനവാസ് പറഞ്ഞാൽ മാത്രമാണ് ആര്യന് വല്ലാണ്ട് ബാഡടിച്ചു എന്നൊക്കെ പറഞ്ഞു. അവനറിയത്തില്ല ഇതൊരു പ്രാങ്കാന്ന്, അത് കാരണമാണ് അവനിങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ആദില നൈസായിട്ട് ബെഡ്റൂമിൽ പോയി എല്ലാവരെയൊക്കെ കെട്ടിപ്പിടിക്കുന്നു. നമ്മുടെ നോറേനെയൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അതേപോലെ തന്നെ അനുമോളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. നമ്മുടെ അക്ബറിനെ ശരിക്കും കെട്ടിപ്പിടിച്ച് ഈ വൈരാഗ്യമൊന്നും വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും കെട്ടിപ്പിടിച്ച് കരയുന്നു. അങ്ങനെ എല്ലാവരുടെ അടുത്തും കെട്ടിപ്പിടിച്ച്, ആര്യൻ, അനീഷ്, നെവിന് എല്ലായിടത്തും കെട്ടിപ്പിടിച്ച്. പക്ഷേ ഷാനവാസിൻ്റെ അടുത്ത് കൈ കൊടുക്കാൻ പോയി ആദില. ഷാനവാസ് പട്ടയുമായിട്ട് ഷാനവാസ് തിരിഞ്ഞങ്ങ് നടന്ന് കൈ പോലും കൊടുത്തില്ല. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ പോയി. ഒരാൾ പോകാൻ നേരത്തുള്ളൊരു ചടങ്ങാണല്ലോ എല്ലാവരെയും ഫ്രണ്ട് നിർത്തി ഒരു ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ആദില പറഞ്ഞ് ഷാനവാസ് ആ ഫ്രെയിമിൽ വരണ്ട, എനിക്ക് ഷാനവാസിന് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഷാനവാസ് അതിൽ നിന്ന് മാറി നിൽക്കുമായിരുന്നു. എല്ലാവരും വിളിച്ച് വാ ഷാനവാസേ, നിങ്ങൾ കൈ കൊടുക്കാത്തോണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് മോശമാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഷാനവാസ് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ആദില നമ്മുടെ മെയിൻ ഗേറ്റിൻ്റെ അകത്തോട്ട് കയറി. അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞത്, വരൂ ആദില, തിരിച്ച് മടങ്ങി വരൂ ആദില, ഇതൊരു പ്രാങ്കായിരുന്നു. അത് കേട്ടോടെ ഉടനെ തന്നെ നമ്മുടെ നോറൊക്കെ അങ്ങ് പൊട്ടി കരയാൻ തുടങ്ങി. അവിടെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസിൻ്റെ അവിടെ ഒരു നിപ്പുണ്ട്, പോക്കറ്റിൽ കൈയൊക്കെ ഇട്ടുകൊണ്ട് ഒരൊറ്റ നിപ്പ്. നമ്മുടെ ആദിലയും നോറയും ഷാനവാസിൻ്റെ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും കെട്ടിപ്പിടിച്ച് ഷാനവാസ് ലിറ്ററലി കണ്ണൊക്കെ നിറഞ്ഞങ്ങ് കരയുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന് ഇവരെ വലിയ കാര്യമാണ്, ഇവരിങ്ങനെ തെറ്റ് ചെയ്യുന്ന കാരണമാണ്. പക്ഷേ ഷാനവാസിന് ഒരു വലിയ കാര്യമാണ്, ഇവർക്ക് തിരിച്ചൊന്നും ഇല്ലേലും. കുറേ നേരം അവരവിടെ കെട്ടിപ്പിടിച്ച് നിന്ന് ആ ഒരു സീൻ തന്നെ കാണാൻ എന്നെ രസമായിരുന്നറിയോ. ഷാനവാസ് ഇങ്ങനെ മേളോട്ട് നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു, നമ്മുടെ നോറയും ആദിലയും ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും കെട്ടിപ്പിടിച്ചിരിക്കുന്നു. അത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഷാനവാസ് പറഞ്ഞ്, ഇതൊരു പ്രാങ്കായിരുന്നു, നിനക്കിട്ടൊരു അടി തരണമെന്നുണ്ടായിരുന്നു, ഇനിയെങ്കിലും കുറച്ച് അടങ്ങാൻ പറഞ്ഞു.
അപ്പം പിന്നെയും ആതിരയുടെ ആ ഒരു സ്വഭാവം തുടങ്ങി, കൂടുതൽ അടക്കല്ലേ മോനെ ആ ഒരു ഡയലോഗൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഷാനവാസ് ഈ ഒരു ടാസ്ക് കിടിലനായിട്ട് ചെയ്തു കേട്ടോ. ഷാനവാസിന് ആ ഒരു കുറ്റബോധം കൂടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ തവണ ആര്യൻ്റെ സീക്രട്ട് ടാസ്ക് കൊളവാക്കിയെന്ന് പറഞ്ഞുകൊണ്ട്. ഷാനവാസ് കിടിലനായിട്ട് ചെയ്യും. ഇതിൽ ആര്യനെ സമ്മതിക്കണം. കാരണം ആര്യന് വേണമെങ്കിൽ കഴിഞ്ഞ തവണ ഷാനവാസ് കൊളവാക്കിയതല്ലേ, വേണമെങ്കിൽ ആര്യന് വേണമെങ്കിൽ ആതിര അടുത്ത് പോയി പറയാമായിരുന്നു ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുണ്ടെന്ന്. പക്ഷേ ആര്യനെ ചെയ്തില്ല. ആര്യനതൊരു ഗെയിംസ് മാൻ സ്പിരിറ്റ് തന്നെ ആയിട്ടങ്ങ് എടുത്ത്. എന്തായാലും ഇതാണ് ഇന്നലെ നടന്ന ആകെ ഉള്ളൊരു കണ്ടന്റ്. ഇപ്പം ബിഗ് ബോസിൽ കണ്ടന്റിന് ഭയങ്കര ക്ഷാമമാണ്. പ്രത്യേകിച്ച് അനുമോള് മിണ്ടാണ്ടിരിക്കുന്ന കാരണം ബിഗ് ബോസിന് ഒരു കണ്ടന്റും ഇല്ല. അത് കാരണം ബിഗ് ബോസ് തന്നെ തീരുമാനിച്ചാണ് ഇങ്ങനത്തെ ഓരോ കണ്ടന്റൊക്കെ ഉണ്ടാക്കി വിടുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നി ഇന്നലത്തെ ഷാനവാസിൻ്റെ ഗെയിമും എല്ലാം? കമൻറ്റ് ചെയ്തറിയിക്കുക. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.